electronics anywhere ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
അതിന്റെ അടിസ്ഥാനത്തിലാണ് കേരള സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ എന്നുള്ള പേരിലേക്ക്.
ഇതിപ്പോൾ നമ്മൾ കേൾക്കുന്ന മീഡിയം വേവ് സ്റ്റേഷനാണ്. ഇത് ഫുള്ള് ഡെഡായ റേഡിയോ ആണ്. ഇതെങ്ങനെയാണ് ഇത് നമ്മൾ റിപ്പയർ ചെയ്തെന്നുള്ളത് നിങ്ങൾ ആദ്യാവസാനം വരെ കൃത്യമായിട്ട് കാണും. കണ്ടെങ്കിൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് അവിടെ റിപ്പയർ ചെയ്യാൻ കിട്ടിയേക്കുന്നത് ഇത് ഈ എഫ് പിന്നെ അപർണയുടെ ബോർഡാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്നാണ്. കണ്ണൂരിൽ നിന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്നാണ്. പ്രകാശ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അതിൻ്റെ കൂടെ അയച്ചു തന്നതാണ്. കമ്പൗണ്ട് വല്ലതും വേണമെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ട് അയച്ചു തന്നതാണ് ഇതും. അപ്പം ഇതാണ്, നമുക്ക് നോക്കാം ഇത് നമുക്ക് ശരിയാക്കാനായിട്ട്. അപ്പം ചെറിയ പ്രിൻറ്റഡ് സർക്യൂട്ടിൽ പ്രിൻറ്റഡ് ബോർഡിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പ്രിൻ്റൊക്കെ ഇളകിയിട്ടുണ്ട്. എങ്കിലും നമുക്ക് കഴിവിൻ്റെ പരമാവധി ഇത് ശരിയാക്കി എടുക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ വയർ ഈ ചെയ്ത് സോൾഡർ ചെയ്ത് വെച്ചേക്കുന്ന എല്ലാം അങ്ങ് ഇളക്കാം. അതിനുശേഷം രണ്ടാമത് നമുക്ക് ഇതിനെ കണക്ഷൻ കൊടുക്കാം. കാരണം ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് ഇതിനകത്ത്, അതുകൊണ്ട് മാത്രമാണ്. നമുക്ക് കൃത്യമായിട്ട് തന്നെ വയർ ചെയ്തിട്ട് നമുക്ക് നോക്കാം എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്നുള്ളത് നമുക്ക് നോക്കാം. സ്റ്റേഷനൊന്നും കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞത്. ചെറിയൊരു സൗണ്ട് മാത്രമേ ഉള്ളെന്നാണ് പറഞ്ഞത്. അപ്പം എന്താണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് നോക്കാം. ഓക്കെ, അപ്പം ഇത് അപർണയുടെ ബോ ബോർഡാണ്. അപ്പം ഈ ട്യൂണിങ് capacitor ഒക്കെ വേറെ മാറ്റി ഇട്ടേക്കുന്നതാണ്, രണ്ടാമത് ഇട്ടേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതും ഒന്ന് മാറ്റേണ്ട ആവശ്യമുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റേഷനൊക്കെ കൃത്യമായിട്ട് കിട്ടാനൊക്കെ പാടായിരിക്കും. അപ്പോൾ ആദ്യം നമുക്ക് ഈ വയറെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിൽ നിന്ന് ഇളക്കി മാറ്റാം. എല്ലാ വയറും ഒന്ന് മാറ്റണം. എന്നിട്ട് രണ്ടാമത് കണക്ഷൻ കൊടുക്കാം. എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാം മാറ്റണം. എനിക്ക് തോന്നുന്നത് ഈ കണ്ടൻസർ പുതിയത് മാറ്റിയിട്ടാണോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും നോക്കാം. കാരണം നമുക്കെന്തായാലും നോക്കാം. capacitor ഒക്കെ ചരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നേരെ ആക്കിയിട്ട് മൊത്തത്തിലൊന്ന് നോക്കാം. അതുപോലെ തന്നെ ഈ സോൾഡറിങ്ങൊക്കെ ഈ സൈഡിലോട്ടൊക്കെ ചാടി കിടക്കുകയാണ്. ചിലപ്പോൾ ഒരു പക്ഷേ ഷോർട്ടായതുപോലാണ് കിടക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് സ്റ്റേഷൻ പോലും കൃത്യം അല്ല, നമ്മുടെ സ്പീക്കർ പോലും വർക്കാകത്തില്ല. കാരണം ഷോർട്ട് പോലെ കിടക്കുന്നതുകൊണ്ട്.
ഉണ്ട് നമ്മുടെ സ്പീക്കറിലേക്കുള്ള capacitor കൊടുക്കാനുള്ളതാണ്. അതൊക്കെ ഒന്ന് ചിരണ്ടി ക്ലീനാക്കിയിട്ട് അവിടെ ഒന്നുകൂടി സോൾഡർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. നോക്കാം നമുക്ക്. പരമാവധി നമ്മൾ ഷോർട്ടാകാതെ തന്നെ ശ്രദ്ധിക്കണം, ഷോർട്ടാകാതെ നോക്കണം. കാരണം സോൾഡർ ചെയ്യുമ്പോഴൊക്കെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഷോർട്ടാകാതെ സോൾഡർ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത തരത്തിലുള്ള ഇതൊക്കെ ആണെങ്കിൽ മൾട്ടിമീറ്റർ വെച്ച് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം നമ്മുടെ ഷോർട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, നമുക്ക് ഇച്ചിരി ലെഡ് അവിടെ ഒന്ന് പൂശാം. അതിനുശേഷം ലെഗ് കറക്റ്റായിട്ട് ആ കപ്പാസിറ്ററിൻ്റെ ലെഗ് അതിലോട്ട് വെച്ച് സോൾഡർ ചെയ്യണം. അപ്പോൾ നമ്മളവിടെ സോൾഡറിങ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി കപ്പാസിറ്ററിൻ്റെ ലെഗ് ഒത്തിരി അങ്ങ് ഇതായിട്ടിരിക്കുക. അപ്പോൾ അവിടെ നല്ലപോലെ ഒന്ന് സോൾഡർ ചെയ്ത് ഇത് വെക്കണം. ഇത്ര ഇത് ഒത്തിരി ലെഡാണ്, അത്രയൊന്നും ആവശ്യമില്ല. ഓക്കെ, അപ്പം കാരണം ഒത്തിരി ലെഡൊക്കെ ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അതൊരു കാണാനും ഭംഗി കാണത്തില്ല. ലെഡൊക്കെ നമ്മൾ ആവശ്യത്തിന് മാത്രം കൊടുത്താൽ മതി, കൂടുതലായാലും പ്രശ്നമാണ്. അതൊക്കെ പരമാവധി നമ്മൾ എന്താ പറയുക, ലെഡ് പൂശുമ്പോൾ പരമാവധി ഒരു പൊട്ടുപോലെ സോൾഡർ ചെയ്യാൻ ശ്രമിക്കണം.
അപ്പോൾ ഇവിടെയൊക്കെ വാരിക്കോരി ലെഡുണ്ട്, അതെല്ലാം നമ്മളൊന്ന് ചെറുതായിട്ട് മാറ്റണം. പിന്നെ അത് കപ്ലിംഗ് capacitor ആണ്. അപ്പോൾ അതൊക്കെ വൃത്തിയായിട്ടും വളരെ നൈസായിട്ടും വേണം സോൾഡർ ചെയ്യാനായിട്ട്. ഇവിടുന്നൊരു സംഭവം വിട്ടുപോയിട്ടുണ്ട്, അത് നമുക്ക് അവിടെ നിന്ന് സോൾഡർ ചെയ്താൽ മതിയാവും. അപ്പോൾ അത് ഇവിടെ നിന്ന് ജമ്പറും അടിച്ചിട്ടുണ്ട്. അതും നമുക്ക് വൃത്തിയായിട്ട് സോൾഡർ ചെയ്യണം. അതിങ്ങനെ നമുക്ക് സോൾഡർ ചെയ്യണ്ട. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇത് മൊത്തത്തിൽ ആ ലെഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് ഇനി വയറിങ്ങിൻ്റെ കണക്ഷനൊക്കെ കൊടുക്കാം. അപ്പോൾ ഇത്രയും ലെഡാണ് ഈ ബോഡിയിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ എല്ലാം ഒരുവിധം ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വയറിങ് അതിൻ്റെ കറക്റ്റായിട്ട് കൊടുക്കാം, അതിൻ്റെ കണക്ഷനൊക്കെ. അപ്പോൾ ഇവിടെ പ്രിൻ്റ് ഇളകിയ കൊണ്ട് കണ്ടൻസറിൻ്റെ ആ ലീഡ് ഈ രീതിയിലാക്കിയേക്കുവാണ്, അതിൻ്റെ മേളിലോട്ട് വെച്ച് വളച്ചിട്ടേക്കുവാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ പോസിറ്റീവ് സപ്ലൈ, അതുപോലെ സ്പീക്കർ കണക്ഷന്, volume control, ഇതൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണക്ട് ചെയ്യാം. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കണക്ഷൻ കൊടുക്കാം. ആദ്യമായിട്ട് നമുക്ക് കൺട്രോൾ കണക്ഷൻ കൊടുക്കാം. അപ്പോൾ നമുക്കിനി ഇത് ബോർഡിലോട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് കൺട്രോളിൻ്റെ കണക്ഷൻ കൊടുക്കാം. അപ്പോൾ ഓക്കെ, ഇത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഇത് കൊടുക്കാം. അപ്പോൾ APARNA radio connection കൊടുക്കുന്ന നേരത്തെ കാണിച്ചിട്ടുണ്ടെങ്കിലും ഇവിടാണ് volume control നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ ഇവിടെ ഒരു ജമ്പർ അടിക്കണം, അതിലോട്ട് നമുക്ക് volume control നെഗറ്റീവ് സൈഡും കൊടുക്കാം. അപ്പോൾ ഇവിടെ ഒരു കണക്ഷൻ നമ്മുടെ കട്ടായി കിടപ്പുണ്ട്. അതിനെ നമ്മൾ ചെറിയൊരു ജമ്പർ അടിക്കുകയാണ്. ഓക്കെ, അപ്പം അത് റെഡി ആയിട്ടുണ്ട്. അതിനിപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ഇത് അവിടോട്ട് വെച്ച് അങ്ങ് സോൾഡർ ചെയ്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ നമുക്ക് വോളിയം കൺട്രോളിൻ്റെ നെഗറ്റീവ് സൈഡൊന്നും പറഞ്ഞില്ല, എങ്കിലും നമ്മൾ സാധാരണ കൊടുക്കുന്ന ആ വശം ഇതായതുകൊണ്ട് ആ അതിൻ്റെ കണക്ഷൻ കൂടെ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ ഇനി ഇനി നമുക്ക് വേണ്ടത് ഇതിന് സ്പീക്കറിൻ്റെ കണക്ഷനാണ് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്പീക്കറിൻ്റെ കണക്ഷൻ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ സ്പീക്കറിൻ്റെ കണക്ഷൻ അറിയാമല്ലോ, നാനൂറ്റി എഴുപത് മൈക്രോ ഫാരഡിൻ്റെ ഒരു capacitor ഉണ്ട്. അവിടെ നിന്നാണ് സ്പീക്കറിൻ്റെ ഒരു എടുക്കുന്നത്. മറ്റേത് നെഗറ്റീവിലോട്ട് നമ്മൾ കൊടുക്കുന്നു. പിന്നെ മറുതല നമുക്ക് സ്പീക്കറിലോട്ടും കണക്ട് ചെയ്യാം. ഓക്കെ, നമ്മൾ സ്പീക്കറിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പവർ സപ്ലൈ ലൈനാണ്, അത് നമുക്ക് കൊടുക്കാം. അപ്പോൾ നമ്മൾ പോസിറ്റീവ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് negative side. Okay friends, നമ്മൾ കണ്ട ഇതിനെ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്പീക്കറിൻ്റെ കണക്ഷൻ കൊടുത്തു, ബാറ്ററി കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. കണ്ട കൺട്രോള് കൺട്രോളൊക്കെ ഫുള്ളാണ്. പക്ഷേ ഒരു ശബ്ദം പോലും നമ്മുടെ ഈ റേഡിയോക്കകത്തൊന്നും കേൾക്കുന്നില്ല. വേറെ കാര്യമൊന്നുമില്ല, ഇതിൻ്റെ I C പോയതാണ്. അപ്പോൾ നമുക്ക് ഈ I C മാറ്റിയിടാം. മാറ്റിയിട്ടതിന് ശേഷം നോക്കാം. ബാൻഡ് സ്വിച്ചൊക്കെ മാറ്റിയ ഒരു സ്പീക്കറിൽ നിന്നൊരു ചെറിയ ശബ്ദം പോലും വരുന്നില്ല. കണ്ടോ, നോക്കണം. അപ്പോൾ നമുക്കിത് I C മാറ്റിയിട്ടിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് കണ്ട ഈ I C ഇളക്കിയെടുക്കാം. നല്ല സോൾഡറിങ് എല്ലാം കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പുതിയ I C നമുക്കതിനകത്തോട്ട് ഫിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ I C നമ്മൾ ഇളക്കിയെടുത്തിട്ടുണ്ട്. പുതിയ നമ്മുടെ നല്ല I C എടുത്ത് ഇടാം. അതിനുശേഷം നമുക്കിത് ഓണാക്കി നോക്കാം. അപ്പോൾ I C ഇടാൻ നേരത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ അതുണ്ടോ ഈ വെട്ട്, അത് ഇതാണ്ട് ഇവിടെ ഉണ്ട്. അതിനനുസരിച്ച് തന്നെ നമ്മൾ കൃത്യമായിട്ട് ഇടണം. ഓക്കെ, അത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ I C നമ്മൾ കൊടുത്തു. ഇനി നമുക്കിത് വൃത്തിയായിട്ട് സോൾഡർ ചെയ്യാം. കണ്ടോ, എൻ്റെ വെട്ടെല്ലാം കറക്റ്റാണ്. നമുക്കിത് സോൾഡർ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ I C മാറ്റിയിട്ടുണ്ട് ഈ ബോർഡിൻ്റെ. പക്ഷേ എങ്കിലും ഇത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടില്ല. കാരണം ഇതിന് ഇപ്പോൾ കണ്ട ഈ ഗ്യാങ് capacitor മാറി വേറെ ഇടണം. ഇത് കറക്റ്റല്ല സത്യത്തിൽ. പിന്നെ അതേപോലെ തന്നെ വേറെയും പ്രശ്നമുണ്ട്. അപ്പോൾ അത് നോക്കണം. ആദ്യം തന്നെ നമുക്ക് ഈ ഗ്യാങ് മാറ്റിയിട്ട് നോക്കാം. ഓക്കെ, നമ്മളത് കണ്ട ഇതിനകത്തിരുന്ന് ഗ്യാങ് capacitor മാറ്റിയിട്ടുണ്ട്, വേറെ ഇളക്കി. അപ്പോൾ ഇത് കറക്റ്റ് ഇതേ സെയിം ബോർഡിൽ തന്നെയാണ്. അപ്പോൾ ഇത് വെച്ചാൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേഷനൊന്നും കറക്റ്റ് നമുക്ക് കിട്ടത്തില്ല. അതിനനുസരിച്ചാണ് ഇതിൻ്റെ മറ്റു ഈ ആന്റിന കോയിലും oscillator കോയിലൊക്കെ ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സെയിം ആയിട്ടുള്ള ഗ്യാങ് capacitor തന്നെ പരമാവധി ഉപയോഗിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഡയലൊക്കെ ഉള്ളതാണെങ്കിൽ ഡയലൊന്നും കറക്റ്റായിട്ട് സ്റ്റേഷനൊന്നും കിട്ടത്തില്ല. ചിലപ്പോൾ ഒരു പക്ഷേ സ്റ്റേഷൻ കിട്ടാതെയും വരും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ നമുക്കിത് നമുക്ക് കറക്റ്റായിട്ട് പിടിപ്പിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഗ്യാങ് capacitor സോൾഡർ ചെയ്യാം. അപ്പോൾ സോൾഡർ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിൽ ചെറിയ സ്ക്രൂ വല്ലതും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇവിടെ ആദ്യം സ്ക്രൂ ചെയ്യുക. അതിനുശേഷം ഇതെല്ലാം കൃത്യമായിട്ട് സോൾഡർ ചെയ്യാൻ പറ്റുന്ന വിധത്തിലോട്ടാക്കി വെച്ചിട്ട് വേണം സോൾഡർ ചെയ്യാൻ. അല്ലെങ്കിൽ ഒരു പക്ഷേ നമുക്ക് കറക്റ്റ് സോൾഡറിങ് വരത്തില്ല. കാരണം ഈ റേഡിയോയിലൊക്കെ കണ്ടേക്കുന്ന അറ്റത്ത്, അതായത് അവർ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വളരെ സോൾഡറിങ് ചെറുതായിട്ട് കിട്ടുന്ന രീതിയിലാണ്. അപ്പോൾ അത് പരമാവധി നമുക്ക് നല്ല രീതിയിൽ സോൾഡർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ വെക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സോൾഡർ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ വേറൊരു റേഡിയോയ്ക്കകത്തു നിന്നൊരു സ്ക്രൂ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിനകത്ത് നമുക്ക് പിടിപ്പിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അത് മുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കറക്റ്റ് നമുക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം എല്ലാ വശവും. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ സോൾഡറിങ് കൃത്യമായിട്ട് വന്നില്ലെങ്കിൽ അത് നമ്മൾ കൃത്യമായിട്ട് സോൾഡർ ചെയ്യണം. അപ്പോൾ ഗ്യാങ് capacitor നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് തിരിക്കാനായിട്ട് ഒരു സാധനമുണ്ട്. അപ്പോൾ ഇത് എടുത്തിട്ട് നമുക്ക് കൊടുക്കാം. ഇത് കൊടുത്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
ആൻറ്റിന കണക്ഷൻ കൊടുത്തിട്ട് സ്റ്റേഷൻ വല്ലതും കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. എഫ് എമ്മിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ സ്റ്റേഷൻ വല്ലതും കിട്ടുന്നുണ്ടോ? ശബ്ദം കുറവായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ ഇത്രയും ശബ്ദം പോരാ യഥാർത്ഥത്തിൽ. അപ്പോൾ നമുക്ക് ഈ സെറാമിക് ഫിൽറ്റർ പൊടിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി നോട്ട് വേറെ ഇട്ട് നോക്കാം. പിന്നെ അത് മാത്രമല്ല പ്രശ്നമായിട്ട് വരാൻ ചാൻസ് capacitor പ്രശ്നമുണ്ടെങ്കിലും വരാം. ഇപ്പം ഓഡിയോ സെക്ഷനിൽ, ഓഡിയോ ആംപ്ലിഫയർ സെക്ഷനിൽ വേറെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ എന്നും അറിയത്തില്ല. പിന്നെ ട്രിമ്മറിൻ്റെ അലൈൻമെൻറ്റ് മാറിയാലും ഈ പറഞ്ഞ രീതിയിലൊക്കെ പ്രശ്നങ്ങൾ വരാം. അപ്പം എന്തായാലും അതൊക്കെ തിരിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഇതൊന്ന് മാറ്റിയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതുണ്ട് കാണാം, കണ്ടോ പൊട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിതങ്ങ് മാറ്റുവാണ്. ഇത് ഭാവിയിൽ ഇത് ചീത്തയാകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് മാറ്റിയിട്ട് വേറെ കൊടുക്കാം. കണ്ടോ, വേറെ ഒരു നല്ല ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, ഫിൽറ്റർ നല്ലപോലെ സോൾഡർ ചെയ്യണം. കാരണം സോൾഡറിങ് പിടിച്ചില്ലെങ്കിൽ ഈ പറഞ്ഞ പല പ്രശ്നങ്ങളും വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് സോൾഡർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഫിൽറ്റർ മാറ്റി കഴിയുമ്പോഴത്തേക്കും റേഡിയോ നല്ല ഭംഗിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിരുന്നല്ലോ, പൊടിഞ്ഞെല്ലാം ഇരുന്നതാണ്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നു.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ റേഡിയോ ഇപ്പം നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. എഫ് എം സൈഡ് നല്ല ക്ലീനാണ്. അപ്പം മെയിനുള്ള പ്രശ്നങ്ങളൊക്കെ നേരത്തെ കാണിച്ചിരുന്നല്ലോ. അപ്പം നമ്മുടെ I C, ഇതിൻ്റെ മെയിൻ I C complaint ആയിരുന്നു. അതുകൊണ്ടാണ് ഒരു യാതൊരുവിധ ശബ്ദം പോലും വരാതിരുന്നത്. പിന്നെ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. കാരണം ചില കേസ് കെട്ടുകളിലൊക്കെ കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് മൾട്ടിമീറ്റർ ഇതിനകത്ത് ഞാൻ ഒട്ടും തന്നെ ഉപയോഗിക്കാതിരുന്നത്.
I C പോയാൽ എളുപ്പം എന്നാ എങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്പീക്കർ സൈഡ് ചെക്ക് ചെയ്ത് നോക്കിയാൽ തന്നെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അവിടെ ആ വോൾട്ടേജ് വരുന്നത് അനുസരിച്ച് അവിടെ പകുതി വോൾട്ടേജിലും വരണം. വന്നെങ്കിൽ മാത്രമേ ആ I C working ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കൃത്യമായിട്ട്.
ഉണ്ട് ക്ലിയറായിട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി നമുക്ക് എ എം സെക്ഷൻ ഒന്ന് നോക്കാം കൃത്യമായിട്ട്. പിന്നെ ഇതിൻ്റെ കണക്ഷനെ പറ്റി ഞാൻ പറയുന്നില്ല, കാരണം APARNA radio ആണ് ഇത്, റേഡിയോ ബോർഡാണിത്. അപ്പം നേരത്തെ പിന്നെ ഉള്ള പിന്നെ വീഡിയോയ്ക്കകത്ത് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ APARNA radio യുടെ ബോർഡിൻ്റെ എന്താണ് ഈ സൈഡിലായിട്ടായിരിക്കും, എപ്പോഴും ശ്രദ്ധിക്കുക, ഇവിടെ ആയിട്ടായിരിക്കും പിന്നെ അതിൻ്റെ volume control ഇന്റെ കണക്ഷൻ വരുന്നത്. അതുപോലെ എന്താണ് ഇതായിരിക്കും ആൻറ്റിന കണക്ഷൻ വരുന്നത്. ഇതുണ്ട് ഇവിടെ ആയിരിക്കും പിന്നെ പോസിറ്റീവ് നെഗറ്റീവ് സ്പീക്കർ ലൈൻ വരുന്നത്. ചില ബോർഡിനകത്ത് ഇവിടെ ഒരു സെനർ ഡയോഡ് കാണും, കാരണം ഓവർ വോൾട്ടേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതും കൊടുത്തിട്ടുണ്ടാകും. ഇത്രയേ ഉള്ളൂ അതിൻ്റെ കണക്ഷനും കാര്യങ്ങളും. അപ്പോൾ ഇനി നമുക്ക് ഷോർട്ട് വേവ് നോക്കാം.
റൈറ്റ് ആണ് ഇതാ ഓസ്ട്രേലിയയിലെ തിങ്കളാഴ്ച മുതൽ.
ഇത് ഷോർട്ട് വേവ് ആണ്.
See, people like to point out, gosh, Charles, you're doing this for diplomacy.
Okay, അപ്പോൾ ഷോർട്ട് വേവും വർക്കാവുന്നുണ്ട്.
நீங்களையும் இணைத்து பயிற்சி செய்யலாமா?
അപ്പോൾ ഇത് ഷോർട്ട് വേവ് ആണ്. ഷോർട്ട് വേവ് അപ്പോൾ ഷോർട്ട് വേവ് ആണ് ഇത്. ഷോർട്ട് വേവ് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് മീഡിയം വേവ് നോക്കാം.
അപ്പോൾ നമ്മളിതിനകത്ത് oscillator coil തിരിച്ച് നോക്കി, പക്ഷേ ഒരു വ്യത്യാസവും വരുന്നില്ല, ഒരു ശബ്ദ വ്യത്യാസം പോലും വരുന്നില്ല. അപ്പോൾ അത് രണ്ട് കാര്യങ്ങൾ കൊണ്ടുവരാം. ഒന്ന്, ബാൻഡ് സ്വിച്ചിൽ കറക്റ്റായിട്ട് കണക്ഷൻ വരുന്നില്ല. രണ്ടാമതായിട്ട് പിന്നെ oscillator coil ഓപ്പണായി കാണും. പിന്നെ ഒരു കാര്യമുണ്ട്, ട്രിമ്മർ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും വരാം. അപ്പോൾ ബാൻഡ് സ്വിച്ച് നമുക്കൊന്ന് നോക്കാം.
അപ്പം ഇതിൻ്റെ ഈ എം സൈഡിൽ എം സൈഡിൽ പിന്നെ സ്വിച്ച് കറക്റ്റായിട്ട് വർക്കാവുന്നുണ്ട്. അതായത് ഇത് ആദ്യം ഇങ്ങനെ പിടിക്കുക, ഇതുണ്ടോ APARNA യുടെ ബോർഡാണെങ്കിൽ നമ്മൾ ഈ ഈ മോഡലിൽ പിടിക്കുക. അതിനുശേഷം നമ്മൾ മീഡിയം വേവ് ഇങ്ങേറ്റമാണ് മീഡിയം വേവ്. അപ്പോൾ അതിലോട്ട് ബാൻഡ് സ്വിച്ച് തട്ടിയതിന് ശേഷം ഇതുണ്ട്, ഇതാണ് കോമൺ ആയിട്ടുള്ള കണക്ഷൻ. ഇത് ഇതിൽ നിന്നാണ് മറ്റുള്ളതിലോട്ട് സ്വിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എ എമ്മിലോട്ട് പോകുമ്പോൾ ഇതുണ്ട് ഈ അറ്റത്താണ് മൾട്ടിമീറ്ററൂടെ വെക്കാനുള്ള ഇപ്പോൾ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, കണ്ടോ, അപ്പോൾ കണ്ടിന്യൂറ്റി ഉണ്ട്. അതുപോലെ ആ സൈഡും കണ്ടിന്യൂറ്റി ഉണ്ട്. അപ്പോൾ അത് വർക്കിംഗ് ആണ്. പിന്നെ ഇതാണ് ഇത് ഇതാണ് എൻ്റെ കപ്ലിംഗ് capacitor. ഇവിടെ നിന്ന് ഇങ്ങോട്ട് capacitor. അപ്പോൾ നമുക്ക് നോക്കാം. അതിന് മുമ്പ് കണ്ടേ എല്ലാ കണക്ഷനും നോക്കണം. ഇത് മൂന്നാമത്, അതും വർക്കിംഗ് ആണ്. അത് നേരെ വന്നിട്ട് ആൻറ്റിന കോയിലോട്ടാണ് വരുന്നത്. പിന്നെ അതിനുശേഷം അടുത്തത് ഓക്കെ, അപ്പോൾ അതും വർക്കിംഗ് ആണ്. അത് വന്നിട്ട് നമ്മുടെ ഐ സിയുടെ നേരിട്ട് ഐ സിയുടെ കാലിലോട്ടാണ് പോകുന്നത്.
ആ കണക്ഷനൊക്കെ ഓക്കെയാണ്. പിന്നെ അടുത്തത് അത് ഓക്കെയാണ്, ഓക്കെയാണ്. അപ്പോൾ അതും വർക്കിംഗ് ആണ്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ ആദ്യം ഈ കപ്ലിംഗ് capacitor ഈ കപ്ലിംഗ് capacitor നമുക്കൊന്ന് മാറ്റിയിട്ട് നോക്കാം.
ഈ കപ്ലിംഗ് capacitor മാറ്റിയിട്ട് പക്ഷേ എന്നിട്ടും ഒരു വ്യത്യാസവും ഇല്ല.
അപ്പം അതിനുശേഷം വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ നോക്കാം.
ഇനിയിപ്പോൾ സംശയിക്കാൻ പറ്റിയത് ഈ ഇതിന് oscillator കോയിലാണ്. അത് നമുക്ക് വർക്കിംഗ് ആണോ എന്ന് നമുക്ക് നോക്കാം.
ആദ്യം നമുക്ക് ഈ കപ്ലിംഗ് capacitor, അപ്പോൾ ഉണ്ടോ ഈ oscillator ഇപ്പോൾ കോയിൽ കംപ്ലൈൻ്റ് ആണ്. കാരണം ഇതിന് കണ്ടിന്യൂറ്റി കാണിക്കുന്നില്ല. പക്ഷേ അവിടെ കണ്ടിന്യൂറ്റി യഥാർത്ഥമായിട്ട് കാണിക്കേണ്ടതാണ്. അപ്പം അതാണ് ഇവിടുത്തെ പ്രശ്നമെന്ന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുണ്ട്, ഇത് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ കണ്ടിന്യൂറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ബോഡി വെച്ച് നോക്കിയതാണ്. അപ്പോൾ എന്നിരുന്നാലും ഒന്നുകൂടെ നമുക്ക് നോക്കാം. കണ്ടോ, ഒന്നും തന്നെ കാണിക്കുന്നില്ല. അപ്പം ഇത് കത്തിപ്പോയതാണ്. അപ്പം ഇത് എന്തെങ്കിലും തരത്തിൽ നമുക്ക് ശരിയാക്കാൻ പറ്റുമോ നോക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ വൈൻഡ് ചെയ്യണം, വീണ്ടും വൈൻഡ് ചെയ്ത് ഇടേണ്ടി വരും. തൽക്കാലം നമുക്ക് വൈൻഡിങ് ഒഴിവാക്കാൻ നോക്കാം. കാരണം മറ്റൊരു വീഡിയോ ഇതിനു വേണ്ടി നമുക്ക് ചെയ്യുന്നത് ഒരെണ്ണം ചെയ്യാം, ഇത് ഉണ്ടാക്കുന്ന ഒരെണ്ണം ചെയ്യാമെന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ആ സമയത്ത് അത് നമുക്ക് നോക്കാം. കണ്ടോ കണ്ടോ വിട്ടുപോയേക്കുന്നുണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, ഒരുവിധം നമ്മളതിൻ്റെ കണക്ഷൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതുണ്ട്, ഇതിനകത്തോട്ട് വെച്ചിട്ട് ഇത് കറക്റ്റായിട്ട് നമുക്ക് സോൾവ് ചെയ്യണം. എന്തായാലും നമുക്കൊന്ന് പരീക്ഷ നോക്കാം. ഇത് വേറെ വാങ്ങിക്കാനൊന്നും കിട്ടത്തില്ല, അതുകൊണ്ടാണ്. ഓക്കെ, ഇതുണ്ട്. അപ്പോൾ ഇത് വർക്കിംഗ് ആണ്. കണ്ടോ, നോക്കിക്കോണം. കണ്ടോ, ഇത്രയും വെച്ചാൽ മതിയാവും. ഇനി നമുക്ക് ഇതിൻ്റെ ക്യാൻ എടുത്തിടാം. കണ്ടോ, ക്യാനാണ്. ഓക്കെ, അപ്പോൾ ഈ സാധനം ഇട്ടിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് പരിശോധിച്ച് നോക്കാം. കാരണം സോൾഡർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ പരിശോധിക്കണം. കാരണം വിട്ട് വല്ലതും പോയിട്ടുണ്ടോ എന്നറിയാനായിട്ട് നോക്കാം. ഓക്കെ, കണ്ടിന്യൂറ്റി ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് ഇതിലോട്ട് വെച്ച് സോൾഡർ ചെയ്യാം. ഓക്കെ, നമ്മുടെ oscillator coil നമ്മൾ ഇനി സോൾഡർ ചെയ്താൽ മതി.
ജയദേവൻ ഇന്ദുമതിയെ തന്റെ ജീവിതത്തിലേക്ക് കൂട്ടി അവിടം വിട്ട് യാത്രയാകുന്നിടത്ത്.
അപ്പോൾ നമ്മുടെ radio F M, A M, short wave എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് റിപ്പയർ ചെയ്തതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.